നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ക്ഷേത്രത്തിൽ തീക്കനലിലൂടെ നടക്കുന്നതിനിടെ വീണു. ഏഴുവയസുകാരന് സാരമായ പൊള്ളൽ. ആറ് ആഭ്യന്തര റൂട്ടുകളിലേക്ക് പുതിയ സർവീസുകളുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് നൂറ് കോടി രൂപ അനുവദിച്ചു. ഡോക്ടറുടെ കൊലപാതകം അന്വേഷണം സി ബി ഐക്ക് വിട്ട് കൊൽക്കത്ത ഹൈക്കോടതി. ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ കനത്ത മഴ. കണ്ണാടിപ്പുഴയിൽ വീണ പശുവിനെ രക്ഷിച്ചു. തദ്ദേശ അദാലത്ത് സംസ്ഥാനതല ഉദ്ഘാടനം പതിനാറ് കൊച്ചിയിൽ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. തമിഴ്നാട്ടിൽ ക്ഷേത്രത്തിൽ തീക്കനലിലൂടെ നടക്കുന്നതിനിടെ വീണ ഏഴു വയസ്സുകാരന് ഗുരുതരമായി പൊള്ളലേറ്റു. ചടങ്ങിന്റെ ഭാഗമായാണ് രണ്ടാം ക്ലാസ്സുകാരൻ തീക്കനലിലൂടെ നടന്നത്. ശരീരത്തിന്റെ നാൽപ്പത്തൊന്ന് ശതമാനം പൊള്ളലേറ്റ കുട്ടിയെ കീഴ്പ്പാക്കം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാത്രി തിരുവള്ളൂർ ജില്ലയിലെ ആറമ്പാക്കം ഗ്രാമത്തിലെ ഒരു ക്ഷേത്രത്തിലായിരുന്നു സംഭവം. പിതാവ് മണികണ്ഠനോടൊപ്പമാണ് കുട്ടി ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിൽ പോയതെന്ന് പോലീസ് പറഞ്ഞു. കനലിലൂടെ നടക്കുന്നതിനിടെ മോനീഷ് കാൽ വഴുതി വീഴുകയും തുടർന്ന് കുട്ടിയെ പുറത്തെടുത്ത തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി മോനിഷിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടി അപകടനില തരണം ചെയ്തതായി പോലീസ് അറിയിച്ചു. കനലിലൂടെ നടക്കാൻ ഭയന്ന മോനിഷിനെ മറ്റുള്ളവർ ചേർന്ന് നടക്കാൻ പ്രേരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആറ് ആഭ്യന്തര റൂട്ടുകളിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിച്ച് എയർ ഇന്ത്യ. തിരുവനന്തപുരം ചെന്നൈ, ചെന്നൈ ഭുവനേശ്വർ, ചെന്നൈ ബാഗ്ഡോഗ്ര, കൊൽക്കത്ത വാരണാസി, കൊൽക്കത്ത ഗുവാഹത്തി, ഗുവാഹത്തി ജയ്പൂർ എന്നീ റൂട്ടുകളാണ് പുതിയ സർവീസുകൾ ആരംഭിച്ചത്. ഗുവാഹത്തി ജയ്പൂർ റൂട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് നേരിട്ടുള്ള വിമാന സർവീസ് നടത്തുന്നത്. യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്താണ് തിരുവനന്തപുരം ചെന്നൈ റൂട്ടിൽ ആഴ്ചതോറുമുണ്ടായിരുന്ന സ- സർവീസുകളുടെ എണ്ണം ആ, രണ്ടിൽ നിന്നും ഒൻപതായും വർദ്ധിപ്പിച്ചു. ദിവസവും വൈകിട്ട് ആറ് അൻപതിന് ചെന്നൈയിൽ നിന്നും പുറപ്പെട്ട് ആറ് ഇരുപതിന് എട്ട് ഇരുപതിന് തിരുവനന്തപുരത്തും തിരികെ രാത്രി എട്ട് അൻപതിന് പുറപ്പെട്ട് പത്ത് ഇരുപതിന് ചെന്നൈയിലും എത്തുന്ന തരത്തിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. ആഴ്ചതോറും ആകെ എഴുപത്തിമൂന്ന് വിമാന സർവീസുകളാണ് തിരുവനന്തപുരത്ത് നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. ആഭ്യന്തര അന്താരാഷ്ട്ര വിമാനങ്ങളിലേക്കായി പന്ത്രണ്ട് നേരിട്ടുള്ള സർവീസുകളും ഇരുപത്തിമൂന്ന് വൺ സ്റ്റോപ്പ് സർവീസുകളും ഉൾപ്പെടെയാണിത്. Abu Dhabi, Bahrain, Bengaluru, Kannur, Dammam, Dubai, Doha, Hyderabad, Chennai, Muscat, Riyadh, Sharjah എന്നിവിടങ്ങളിലേക്ക് നേരിട്ടും അയോധ്യ, ഭുവനേശ്വർ, മുംബൈ, കോഴിക്കോട്, കൊൽക്കത്ത, കൊച്ചി, ഡൽഹി, ഗുവാഹത്തി, ഗോവ, ഗ്വാളിയോർ, ഇൻഡോർ, ബാഗ്ഡോഗ്ര, മംഗളൂരു, റാഞ്ചി, ജയ്പൂർ, ജിദ്ദ, ലക്നൗ, പൂനെ, സിംഗപ്പൂർ, സൂറത്ത്, വിജയവാഡ, വാരണാസി, വിശാഖപട്ടണം എന്നിവിടങ്ങളിലേക്ക് തിരുവനന്തപുരത്ത് നിന്നും വൺ സ്റ്റോപ്പ് സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസിനുണ്ട്. തദ്ദേശ അദാലത്ത് സംഘാടക സമിതി രൂപീകരണ യോഗം പതിനാറിന് നടക്കും. സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തിൻ്റെ ഭാഗമായുള്ള നാലാം നൂറുദിന പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്റ് കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ അദാലത്ത് സെപ്റ്റംബർ രണ്ടിന് കണ്ണൂർ മൊണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. അദാലത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ആഗസ്റ്റ് പതിനാറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടക്കും. യോഗത്തിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പങ്കെടുക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതലയിലുള്ള പതിനൊന്ന് വിഷയങ്ങളിലെ പരാതികളാണ് പ്രസ്തുത അദാലത്തിൽ പരിഗണിക്കുന്നത്. അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയങ്ങൾ ബിൽഡിംഗ് പെർമിറ്റ് കംപ്ലീഷൻ ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം, പൊതു സൗകര്യങ്ങളും പൊതു സുരക്ഷയും, ആസ്തി മാനേജ്മെന്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത. അദാലത്തിൽ പരിഗണിക്കുന്നതിനായി വെബ്സൈറ്റിലൂടെ പൊതുജനങ്ങൾക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ കനത്ത മഴ. ഉരുൾപൊട്ടലിന് ശേഷം ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കാനായി കണ്ണാടിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച താൽക്കാലിക നടപ്പാലം മഴയിലും കുത്തൊഴുക്കിലും തകർന്നു. പുഴയിൽ ഇപ്പോഴും ശക്തമായ കുത്തൊഴുക്കാണുള്ളത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷമാണ് പ്രദേശത്ത് കനത്ത മഴ. അതേസമയം മുണ്ടക്കൈ ഭാഗത്ത് കണ്ണാടിപ്പുഴയിൽ വീണ് ഒഴുക്കിൽപ്പെട്ട പശുവിനെ അഗ്നിരക്ഷാസേന സാഹസികമായി രക്ഷപ്പെടുത്തി. ബെയിലി പാലത്തിന് അപ്പുറം മുണ്ടക്കൈ ഭാഗത്ത് നിരവധി കന്നുകാലികൾ മേയുന്നുണ്ടായിരുന്നു. പുഴയിലൂടെ മറുകരയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇതിൽ ഒന്ന് ഒഴുക്കിൽപ്പെട്ടത്. ശക്തമായ മഴ കുത്തൊഴുക്കിനെ വകവയ്ക്കാതെ പുഴയിലിറങ്ങിയ രക്ഷാപ്രവർത്തകർ വടം ഉപയോഗിച്ച് കെട്ടിയാണ് പശുവിനെ കരക്ക് കയറ്റിയത്. അവശനിലയിലായ പശുവിന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകി. മൃഗഡോക്ടറെ ഇവിടേക്ക് എത്തിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Azad media. ബംഗാളിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊന്ന സംഭവത്തിൽ കേസന്വേഷണം സി ബി ഐക്ക് വിട്ട് കൊൽക്കത്ത ഹൈക്കോടതി. ആശുപത്രി അധികൃതരുടെ നടപടികളിൽ ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും കോടതി കുറ്റപ്പെടുത്തി. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ എല്ലാം ഉടൻ സി ബി ഐക്ക് കൈമാറണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കേസന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് പെൺകുട്ടിയുടെ വീട്ടുകാരടക്കം ആവശ്യപ്പെട്ടിരുന്നു. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അന്വേഷണം നീണ്ടുപോയാൽ തെളിവുകൾ നഷ്ടി നശിപ്പിക്കാൻ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക പരിഗണിക്കപ്പെടുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ സന്ദീപ് ഘോഷ് സംഭവശേഷം രാജിവെച്ചിരുന്നു. എന്നാൽ രാജിവെച്ച സന്ദീപ് ഘോഷിനെ മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും നിയമിച്ചിരുന്നു. ഇതിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പ്രിൻസിപ്പാലിനെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവധി നൽകുകയോ വേണമെന്നും ഉത്തരവിട്ടു. വെള്ളിയാഴ്ചയാണ് ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ നെറ്റ് നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. റെസ്പിറേറ്ററി മെഡിസിൻ വിഭാഗത്തിലെ രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥിയായ മുപ്പത്തൊന്നുകാരിയാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി ഡ്യൂട്ടിയിലായിരുന്ന ഡോക്ടർ രണ്ടു മണിക്ക് തന്റെ ജൂൺ ജൂനിയേഴ്സിന്റെ കൂടെ ഭക്ഷണം കഴിച്ച ശേഷം സെമിനാർ ഹാളിൽ വിശ്രമിക്കുകയായിരുന്നു. ഈ സമയത്താണ് പ്രതി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. മൃതദേഹത്തിൽ ധാരാളം മുറിവുകളുണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. പ്രതി സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡോക്ടറെ കൊലപ്പെടുത്തിയ പ്രതി കൃത്യം നടത്തിയ ശേഷം തെളിവ് നശിപ്പിക്കാനും ശ്രമം നടത്തിയെന്ന് പോലീസ് പറയുന്നു. വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ശേഷം താമസ സ്ഥലത്തെത്തിയ പ്രതി വസ്ത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയെന്നും വീട്ടിൽ നിന്നും കണ്ടെടുത്ത ഷൂവിൽ രക്തക്കറ കണ്ടെത്തിയതായും പോലീസ് പറഞ്ഞു. പ്രതിയുടെ ഫോണിൽ കണക്ട് ചെയ്ത ബ്ലൂടൂത്ത് മൃതദേഹത്തിനരികിൽ നിന്നും കണ്ടെത്തിയതായും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം തുടരുകയാണ്. സംസ്ഥാനത്തൊട്ടാകെ ജൂനിയർ ഡോക്ടർമാരും മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളും സമരത്തിൽ. മെഡിക്കൽ കോളേജുകളിലെ അത്യാഹിത വിഭാഗങ്ങളൊഴികെ മറ്റ് എല്ലാ വിഭാഗങ്ങളെയും സമരം സാരമായി ബാധിച്ചു. ആരോഗ്യ പ്രവർത്തകർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതുവരെ സമരം തുടരുമെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മെഡിക്കൽ വിദ്യാർത്ഥികളും ഡോക്ടർമാർ പണിമുടക്കി. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പി ജി വിദ്യാർത്ഥിയായ ജൂനിയർ ഡോക്ടറെ വെള്ളിയാഴ്ചയാണ് ബലാത്സംഗം ചെയ്ത് കൊന്നത്. അറസ്റ്റിലായ പോലീസ് സിവിക് വളണ്ടിയറായ സഞ്ജയ് റോയ് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരായിരുന്നു. News desk Azad media. നിക്ഷേപ തട്ടിപ്പ് K P C C secretary C S Sreenivasan പിടിയിൽ. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി K P C C secretary C S Sreenivasan പിടിയിൽ. പൂങ്കുന്നം ഹീവൻ നിധി ലിമിറ്റഡ്, ഹിവാൻ ഫൈനാൻസ് എന്നീ കമ്പനികളുടെ പേരിൽ നിക്ഷേപം സ്വീകരിച്ച് തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്ന കേസിലാണ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും കോൺഗ്രസ് നേതാവുമായ സി എസ് ശ്രീനിവാസനെ തൃശൂർ സിറ്റി ജില്ലാ crime branch S P K സുഷീറിനെ കസ്റ്റഡിയിലെടുത്തത്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകി ഒളിവിൽ കഴിഞ്ഞിരുന്നു. ശ്രീനിവാസനെ കാലടിയിൽ നിന്നാണ് പിടികൂടിയത്. തൃശൂർ വെസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത പതിനെട്ട് കേസുകളിലായി അറുപത്തിരണ്ട് നിക്ഷേപകരിൽ നിന്നും ഏഴ് ഏഴേ മുക്കാൽ കോടി രൂപ നിക്ഷേപം സ്വീകരിച്ച് തിരിച്ചു നൽകിയില്ലെന്നാണ് കേസ്. വൻ പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു നിക്ഷേപം സ്വീകരിച്ചത്. News desk Azad media. R J Lavanya അന്തരിച്ചു. പ്രശസ്ത റേഡിയോ അവതാരിക രമ്യ സോമസുന്ദരം നാൽപ്പത്തൊന്ന് അന്തരിച്ചു. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ദുബായ് ആസ്ഥാനമായ റേഡിയോ കേരളം ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് അംഗൽ സീനിയർ റേഡിയോ ജോക്കി എന്നീ ആയിരുന്നു. പതിനഞ്ച് വർഷത്തിലധികമായി ലാവണ്യ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. Club F M, Red F M, U F M, radio Rasam തുടങ്ങിയ റേഡിയോകളിലൂടെ ശ്രദ്ധേയമായിരുന്നു. വെള്ളിത്തിര, പ്രിയനേരം പ്രിയഗീതം, D R K on demand, Khanapeena തുടങ്ങിയ ലാവണ്യയുടെ പരിപാടികൾ ശ്രദ്ധേയമായിരുന്നു. കർണാടക സംഗീതത്തിനും സംഗീത സംവിധായകനുമായ നവനീത് വർമ്മയാണ് ഭർത്താവ്. അച്ഛൻ പരേതനായ സോമസുന്ദരം, അമ്മ ശശികല.
വസുന്ധര, വിഹയാസ് എന്നിവർ മക്കളാണ്. സംസ്കാരം നാളെ തിരുവനന്തപുരം തമലം മരിയൻ അപ്പാർട്ട്മെന്റിലെ പൊതുദർശനത്തിന് ശേഷം ശാന്തി കവാടത്തിൽ. News desk Azad media. വയനാടിനായി മണിപ്പൂരിന്റെ മെഴുകുതിരി വെട്ടം. വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനായി കണ്ണൂരിലെത്തിയ മണിപ്പൂർ വിദ്യാർത്ഥികൾ ആദ്യം ഒരുമിച്ച് മെഴുകുതിരികൾ തെളിച്ചു. നിധിയിലേക്ക് സഹായധനം കൈമാറുന്നതിന് മുമ്പായി വയനാടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ദുഃഖത്തിൽ പങ്കുചേർന്നും മുഖ്യമന്ത്രിക്കുള്ള കത്ത് കൈമാറി. തുടർന്ന് മണിപ്പൂരിലെ പരമ്പരാഗത ആചാരപ്രകാരം വയനാട്ടിൽ മരണപ്പെട്ടവരോടുള്ള ആദരസൂചകമായി മണിപ്പൂരി ഷോളും കൈമാറി. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന മണിപ്പൂരിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകാനായി മണിപ്പൂരിന്റെ പരമ്പരാഗത ആചാരപ്രകാരം എത്തിയത്. ഒരു ലക്ഷം രൂപ സഹായധനം കണ്ണൂർ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ A D M K M K Naveen ബാബുവിന് വിദ്യാർത്ഥികൾ കൈമാറി. യൂണിവേഴ്സിറ്റിയിലെ എൽ എൽ ബി വിദ്യാർത്ഥി ഗാലു ഗൗലിംഗമണിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ പഠിക്കുന്ന മണിപ്പൂരി വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിച്ച തുകയാണ് സഹായധനമായി നൽകിയത്. മണിപ്പൂരിൽ നിന്നുമുള്ള അമ്പതോളം വിദ്യാർത്ഥികൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ degree, P G, P H D തുടങ്ങിയ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ഇരുപതോളം വിദ്യാർത്ഥികൾ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം ഡയറക്ടർ ഡോക്ടർ നഫീസ ബേബിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ കലക്ട്രേറ്റിൽ എത്തിയത്. യൂണിവേഴ്സിറ്റിയിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ പത്ത് ലക്ഷം രൂപയോളം മുടക്കി ആദ്യഘട്ടത്തിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ചു നൽകി നൽകിയായിരുന്നതായും വയനാട്ടിലെ ദുരിതബാധിതർക്കായി ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും ഡോക്ടർ നഫീസ പറഞ്ഞു. എല്ലാ ദിവസവും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും സംഭരണ കേന്ദ്രങ്ങളിലുമായി യൂണിവേഴ്സിറ്റിയിലെ അമ്പത് എൻ എസ് എസ് അംഗങ്ങൾ സേവനമനുഷ്ഠിക്കുന്നുണ്ടെന്നും ഡോക്ടർ നഫീസ പറഞ്ഞു. News desk Azad media. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി നൂറ് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷം ഇതുവരെ നാനൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയാണ് പദ്ധതിക്കായി നൽകിയത്. ബജറ്റിലെ വകയിരുത്തൽ അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടിയും രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി തൊള്ളായിരം കോടിയോളം രൂപ കാസ്പിനായി ലഭ്യമാക്കി. കുടുംബത്തിന് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാസ്പിൽ ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തൊന്ന് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം കുടുംബാംഗങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് നടത്തിപ്പ് ചുമതല. ആയിരത്തി അമ്പത് ഒരു അമ്പത് രൂപ ഒരു ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് ലക്ഷം കുടുംബത്തിന്റെ വാർഷിക പ്രീമിയത്തിൽ നാനൂറ്റി പതിനെട്ട് രൂപയും സംസ്ഥാനം വഹിക്കുന്നു. ഇത്രയും കുടുംബത്തിന് പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്രം വിഹിതമുള്ളത്. കുടുംബങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കും മാത്രമാണ് മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കുന്നില്ല. സേവനം പൂർണ്ണമായും സൗജന്യമാണ്. News desk Azad media.
സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ തദ്ദേശ അദാലത്ത് നടക്കും. അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിനാറിന് രാവിലെ പത്ത് മുപ്പതിന് എറണാകുളം ടൗൺ ഹാളിൽ നിർവഹിക്കും. എറണാകുളം ജില്ലാതല തദ്ദേശ അദാലത്ത് പതിനാറിന് കൊച്ചി കോർപ്പറേഷനിലെ അദാലത്ത് പതിനേഴിനും നടക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ അദാലത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കും. എറണാകുളം നോർത്ത് ടൗൺ ഹാളിലാണ് രണ്ടാം രണ്ട് അദാലത്തുകൾ നടക്കുന്നത്. പൊതുജനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയതും സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ പരാതികളും പുതിയ പരാതികളും അദാലത്തിൽ ഉന്നയിച്ച് പരിഹാരം കാണാം. കൂടാതെ അദാലത്തിലേക്കുള്ള അപേക്ഷ അദാലത്ത് തീയതിക്ക് അഞ്ച് ദിവസം മുൻപ് വരെയായിരുന്നു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയം. തദ്ദേശ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയിട്ടും സമയപരിധിക്കകം സേവനം ലഭിക്കാത്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ, മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ, സ്ഥിരം സമിതി ക്ഷമിക്കണം സ്ഥിരം അദാലത്ത് സമിതി, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഓഫീസുകൾ എന്നിവയിൽ തീർപ്പാക്കാത്ത പരാതികളും നിവേദനങ്ങളും തുടങ്ങിയവയും അദാലത്തിൽ പരിഗണിക്കും. ബിൽഡിംഗ് പെർമിറ്റ്, വ്യാപാര വാണിജ്യ വ്യവസായ ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം, പൊതു സ്വകാര്യ സൗകര്യങ്ങളും സുരക്ഷയും, ആസ്തി മാനേജ്മെന്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും കാര്യക്ഷമത തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ അദാലത്തിൽ പരിഗണിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിവ പരിഗണിക്കും. News desk, Azad media. ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, കേരള വാട്ടർ അതോറിറ്റി, തലശ്ശേരി നഗരസഭ എന്നിവർ സംയുക്തമായി മലിന്യ മാലിന്യമുക്ത രോഗമുക്ത അപ്ന ഓ ബീമാരി ഭാഗോ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സ്കൂളിലെ സ്കൂളുകളിലെ S P C, N S S വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല നടത്തി. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ശുചിത്വ mission programme officer V P Babu, ആരോഗ്യ standing chairperson T K Sahira, clean city manager Ajay Kumar, Assistant Commissioner Food and Safety K P Mustafa, Thalassery Food and Safety Officer Antony P Vijay, V Nithin എന്നിവർ സംസാരിച്ചു. തുടർന്ന് സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധനാ ലബോറട്ടറിയുടെ സഹായത്തോടെ കുട്ടികൾക്ക് ഭക്ഷ്യവസ്തുക്കളിലെ മായം കണ്ടുപിടിക്കുന്ന രീതിയും വെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധന രീതിയും പരിചയപ്പെടുത്തി. News desk, Azadi media.
ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തും. ജില്ലാ ആസ്ഥാനത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തും. തുടർന്ന് വിവിധ സേനകളുടെ പരേഡ് പരിശോധിച്ച് അഭിവാദ്യം സ്വീകരിക്കും. സ്വാതന്ത്ര്യദിന സന്ദേശവും മന്ത്രി നൽകും. ഇരുപത്തിരണ്ട് പ്ലാറ്റൂണുകൾ സ്വാതന്ത്ര്യദിന പരേഡിൽ അണിനിരക്കും. പോലീസ് നാല്, എക്സൈസ് ഒന്ന്, വനംവകുപ്പ് ഒന്ന്, എൻ സി സി നാല്, സ്കൗട്ട് ആൻഡ് ഗൈഡ് ആറ്, സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് നാല്, ജൂനിയർ റെഡ് ക്രോസ് രണ്ട് എന്നിങ്ങനെയാണ് പ്ലാറ്റൂണുകൾ തയ്യാറാകുന്നത്. സെറിമോണിയൽ പരേഡിൽ ബാൻഡ് സെറ്റ് ഒരുക്കുന്നതിന് D S C Centre, Saint Teresa's Anglo Indian Girls School, Kadambur Higher Secondary School, Army Public School എന്നിവയായിരിക്കും. സ്വാതന്ത്ര്യദിനാഘോഷം motor cycle rally സംഘടിപ്പിച്ചു. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി Kannur D S C Centre motor cycle rally സംഘടിപ്പിച്ചു. കേണൽ പരംബീർ സിംഗ് നഗ്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സൈനികരും വിമുക്ത ഭടന്മാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഇന്ത്യൻ ആർമിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിവ് നൽകുന്നതിനായി വിദ്യാർത്ഥികൾക്ക് ഡി എസ് സി സെന്റർ സന്ദർശനവും പ്രത്യേക ക്ലാസും ഏർപ്പെടുത്തി. നാഷണൽ സർവീസ് സ്കീം കുട്ടികൾ ഉൾപ്പെടെ മുഴപ്പിലങ്ങാട് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സംബന്ധിച്ചു. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനവുമായി തോട്ടടയിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ. തോട്ടട ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം അംഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയായത്. നവാദ് ഹുസൈൻ, ധ്യാൻചന്ദ്, മുഹമ്മദ് റിസാം C B, Amarjith, Sreenand, Advaith G V, Adithyan, Prithvidas, Adikesh എന്നീ വളണ്ടർമാരുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടന്നത്. പ്രിൻസിപ്പൽ പി പി ബാബു ഉദ്ഘാടനം ചെയ്തു. Programme officer Shijila M K, Shakhi M P തുടങ്ങിയ അധ്യാപകരും പങ്കെടുത്തു. ഓണം മേള വിപണന സ്റ്റാൾ ഉദ്ഘാടനം പതിനാറിന് നടക്കും. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ഓണം മേള രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ് അങ്കണത്തിൽ ആരംഭിക്കുന്ന ഗ്രാമ വ്യവസായ യൂണിറ്റുകളുടെ വിപണന സ്റ്റാളുകളുടെ ഉദ്ഘാടനവും ഓണം മേള സമ്മാന കൂപ്പൺ ആദ്യ ഘട്ട ഘട്ട നറുക്കെടുപ്പും പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ നിർവഹിക്കും. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും രണ്ടാം സമ്മാനം മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും മൂന്നാം സമ്മാനം ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ആണ്. സ്വാതന്ത്ര്യദിനത്തിൽ കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ശുചീകരണ ക്യാമ്പയിൻ ക്ലീൻ ക്യാമ്പസ് സേഫ്റ്റി ക്യാമ്പയിന്റെ ഭാഗമായി ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും പരിസരം സന്നദ്ധ സംഘടനകളുടെയും ജീവനക്കാരും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ശുചീകരിക്കും. മെഡിക്കൽ കോളേജ് ക്യാമ്പസിനെ മാലിന്യ മുക്തമാക്കി മാറ്റുന്നതിൽ സന്നദ്ധ സംഘടനകളുടെയും ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും സഹകരണം ആര- ഉണ്ടാവണമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ് അഭ്യർത്ഥിച്ചു. യോഗത്തിൽ vice principal doctor Sheeba Damodaran, health inspector, വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.